നമ്മളിന്ന് ചക്കപ്പഴം കൊണ്ട് തയ്യാറാക്കാവുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനുവേണ്ടി കുറച്ച് നന്നായി പഴുത്ത ചക്കപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുരുവൊക്കെ കളഞ്ഞ് ഈ രീതിയിലാക്കിയാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് മൈദാമാവാണ്. ഒരു കപ്പ് മൈദാമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് ഉപ്പുപൊടിയും 2 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇത് കുറേശ്ശെ വെള്ളമൊഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലൊരു ഏലക്ക പൊടിച്ചതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അത് ഏലക്ക ഒക്കെ പൊടിച്ച് ചേർക്കുന്നത് താല്പര്യമുള്ളവരൊക്കെ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. മാവൊക്കെ കലക്കിയെടുത്തിട്ടുണ്ട്. ദോശമാവിൻ്റെ അയവിൽ കലക്കിയെടുക്കണം. ഇനി നമുക്ക് ഉടനെ തന്നെ ഈ പഴംപൊരി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മൾ വെച്ചേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഒരു പാൻ നമുക്ക് സ്റ്റൗവിലേക്ക് വച്ച് കൊടുക്കാം. നമ്മൾ ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ മാവിലേക്ക് ചക്കപ്പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറേശ്ശെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ചക്കപ്പഴമൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിത് ആദ്യം ഗോതമ്പ് പൊടിയിൽ തന്നെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഓർത്തു എന്നാൽ പിന്നെ മൈദ ആയിക്കോട്ടെ, എല്ലാം ഗോതമ്പ് പൊടിയിലല്ലേ ഉണ്ടാക്കുന്നത്, കാരണം പിന്നെ മൈദയിലങ്ങ് ഉണ്ടാക്കിയതാണ്. ഇനിയിപ്പം ചക്കപ്പഴത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് ഇനി ഇങ്ങനെ ചക്കപ്പഴം കൊണ്ടുള്ള ഓരോ വിഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ചക്കപ്പഴം ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. ഇത് നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ ചക്കപ്പഴമായിട്ടല്ലേ എപ്പോഴും കഴിക്കുന്നത്, അപ്പോൾ ഒരു വെറൈറ്റി എന്തെങ്കിലും വേണ്ടേ? അടുത്തത് ഇതുപോലെ നമുക്കിങ്ങനെ ഇട്ടെടുക്കാം. അടുത്തത് നമ്മൾ അതുപോലെ മാവിൽ മുക്കി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കപ്പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. 4 മണിക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പം ഇതുണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ല ഒരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. Thank you.